ഇരുപത്. ഇപ്പോൾ വരാമെന്നു പറഞ്ഞ് ഇട്ടിച്ചൻ പുറത്തേക്കു പോയ്ക്കഴിഞ്ഞ അപ്പോൾ സാജനും എഴുന്നേറ്റു. രാത്രിയൊരുപാടായി. ഞാനും പോവുകയാ. സാജനെന്താ ഇത്ര ധൃതി? ഷൈനി അവന്റെ മുമ്പിൽ നിന്നു കൊഞ്ചിക്കുഴഞ്ഞു. പോകണം. എന്നാൽ മുകളിലോട്ടൊന്നു വന്നിട്ടു പോ. ഞാൻ നേരത്തെ പറഞ്ഞ സാധനം തരാം. ഡബിൾ ക്വോട്ട് ചോദ്യചിഹ്നം ഡബിൾ ക്വോട്ട്. മറന്നുപോയോ? ഈ സാജന്റെയൊരു മറവി. വാ. ഷൈനി അവന്റെ കൈ പിടിച്ചു സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോയി. ഇതാണെന്റെ അന്തഃപുരം. അവൾ തന്റെ കിടപ്പറ കാട്ടിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് അലമാര തുറന്ന് ഭദ്രമായി സൂക്ഷിച്ചിരുന്ന ഷാമ്പെയിൻ കുപ്പി എടുത്ത് അവന്റെ നേർക്കു നീട്ടി. അങ്കിള് അമേരിക്കേന്ന് വന്നപ്പോ കൊണ്ടുവന്നതാ. ഞാനതു ചൂണ്ടി എടുത്തു സൂക്ഷിച്ചു വച്ചിരുന്നു. ഷാമ്പെയിനൊക്കെ അടിച്ചിട്ടു കെടന്നാലേ ഷൈനിക്ക് ഉറക്കം വരുകയുള്ളൂ. പോ സാജാ അവിടന്ന്. ഞാനങ്ങനെ കുടിക്കത്തൊന്നുമില്ല. ഏതായാലും ഇത് തൽക്കാലം ഇവിടെത്തന്നെ ഇരിക്കട്ടെ, ഞാൻ പിന്നീട്ടൊരു ദിവസം വന്ന് എടുത്തോളാം. പിന്നീട് വരുമ്പം വേറെ തരാം. എല്ലാം കൂടി അന്നു മതി. സാജന്റെ ഓരോ തമാശ. അവൾ അവന്റെ കഴുത്തിലൂടെ കൈകൾ പിണച്ചു മുട്ടിയിരുമ്മി നിന്നു. എന്നാൽ ഇന്ന് അവളുടെ ഇളകിത്തുള്ളുന്ന മേനിയും ശൃംഗാരവും ഒക്കെ കണ്ടിട്ട് സാജന് ഈർഷ്യയാണ് തോന്നിയത്. വിട്, പോകണം. അവൻ അവളുടെ കൈ പിടിച്ചു മാറ്റി. ഷൈനി അവനെ സൂക്ഷിച്ചൊന്നു നോക്കി. എന്നിട്ട് വേഗം ചെന്നു വാതിലടച്ചു വാതിലിൽ ചാരിനിന്നു. അങ്ങനിപ്പം പോകണ്ട. ഷൈനി എന്തുപണിയാ ഇക്കാണിക്കുന്നെ? ഷൈനിയുടെ മുറി. രാത്രി നേരം നമ്മൾ രണ്ടും മുറിയിൽ ഷൈനി വാതിലടക്കുകയും ചെയ്തിരിക്കുന്നു. ഇവിടെല്ലാർക്കും അറിയാം നമ്മൾ തമ്മിലിഷ്ടമാണെന്ന്. അവൾ അവന്റെ നെഞ്ചിലേക്കു പറ്റിച്ചേർന്നുനിന്ന് ഇരുകൈകൊണ്ടും അവനെ ആലിംഗനം ചെയ്തു. ഒരു പൂച്ചക്കുഞ്ഞിനെപ്പോലെ അവൾ. ഞരമ്പിലേക്കു തീപ്പൊരികൾ പൊട്ടിവീഴുന്നു. അല്പം കഴിഞ്ഞു പോയാൽ പോരെ? പോരാ. സാജൻ വാതിൽ തുറന്ന് ഇറങ്ങി. കാർപോർച്ചുവരെ ഷൈനിയും ഒപ്പം ചെന്നു. സൂക്ഷിച്ചു പോണേ. പുല്ലാട്ട ടോണി ആശുപത്രീന്ന് വന്നിട്ടുണ്ടെന്നു കേട്ടു. അവൻ പകരം വീട്ടാൻ അവസരം നോക്കിയിരിക്കയായിരിക്കും. അവനെന്നെ എന്നാ ചെയ്യാനാ. ഡബിൾ ക്വോട്ട്. സാജൻ ജീപ്പിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. അങ്ങോട്ടു ചെയ്തപോലൊക്കെ ഇങ്ങോട്ടും ചെയ്യാൻ പറ്റും. പുല്ലാട്ടുകാരത്ര മോശക്കാരൊന്നുമല്ല. സ്റ്റാർ. എന്നാപ്പിന്നെ നിനക്ക് അവന്റെ കൂടെ ചേർന്നോളാൻ മേലാരുന്നോ? ടോണിയുടെ കൂടെ. സാജൻ ചിരിച്ചു. പോ സാജാ. അങ്ങനെ കാണുന്നവരുടെ കൂടെയെല്ലാം കൂടുന്നവളല്ല ഷൈനി. ഉവ്വേ. ഇതാ എനിക്കു ദേഷ്യം. സാജന്റെ ചെലപ്പഴത്തെ വർത്തമാനം. ഞാൻ പോയേക്കാം. സാജൻ ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു മുമ്പോട്ടെടുത്തു. തു. പോകുന്ന പോക്കിൽ ഷൈനിയുടെ നേർക്കു കൈ വീശിക്കാണിക്കുകയും ചെയ്തു. സാജൻ വീട്ടിലെത്തിയപ്പോൾ ആരും ഉറങ്ങിയിട്ടില്ല. കൊച്ചുവർക്കിച്ചായൻ പൂമുഖത്തുകൂടി അങ്ങോട്ടുമിങ്ങോട്ടും മെല്ലെ നടക്കുന്നുണ്ട്. ദേവസ്യാച്ചൻ ചാരുകസാലയിൽ മൂകനായി ഇരിക്കുന്നു. തോമസുകുട്ടി ഭിത്തി ചാരി നിൽക്കുന്നു. സാജൻ പൂമുഖത്തേക്കു കയറിച്ചെന്നു. ആരും അവനെ ശ്രദ്ധിച്ചില്ല. അവൻ ഓരോരുത്തരെയും മാറിമാറി നോക്കി. എല്ലാവരുടെയും മുഖത്തു ശോകഭാവം. സാജൻ ചോദ്യഭാവത്തിൽ തോമസു കുട്ടിയെ നോക്കി. പുല്ലാട്ടമ്മ മരിച്ചു. തോമസുകുട്ടി പറഞ്ഞു. സാജന്റെ മുഖത്തു പെട്ടെന്നൊരു വല്ലായ്മ വന്നു മാഞ്ഞു. എപ്പോൾ? കുറെ നേരമായി. അതിനു നമുക്കെന്താ? തെല്ലുച്ചത്തിൽ സാജൻ ചോദിച്ചു. കൊച്ചുവർക്കിച്ചായൻ പെട്ടെന്നു മുഖം തിരിച്ചു സാജനെ ഒന്നു നോക്കി. അവജ്ഞയോ നിന്ദയോ കലർന്ന നോട്ടം. ഒന്നുമില്ലേടാ? ദേവസ്യാച്ചൻ ചോദിച്ചു. എന്റെ തങ്കച്ചായൻ മരിച്ചിടത്തോളമില്ല. സാജൻ അകത്തേക്ക് കയറി. കട്ടിളപ്പടിയിൽ ചാരിനിന്ന സൂസമ്മ മൂക്കു പിഴിയുന്നതു കണ്ടു സാജനു ദേഷ്യം വന്നു. ആവശ്യമില്ലാത്ത സെന്റിമെന്റ്സ് ഒന്നും വേണ്ട പുല്ലാട്ടുകാരുടെ കാര്യത്തില്.
സാജൻ മുറിയിൽ ചെന്ന് ഇരുന്നു. വല്ലാത്തൊരസ്വസ്ഥത. ഒന്നുമില്ലെന്നു ഭാവിക്കാൻ ശ്രമിച്ചു. ഭാരം തങ്ങിയിരിക്കുന്നത് പോലെ. അവൻ ഇരിപ്പുറക്കാതെ എഴുന്നേറ്റു. അലമാരയ്ക്കു സമീപം ചെന്നുനിന്നു. എന്തോ മറന്നുപോയതുപോലെ. തിരിഞ്ഞു ചുറ്റുപാടും നോക്കി. പിന്നെ ജനലരികിലേക്കു നീങ്ങി. സൂക്ഷിച്ചുനോക്കിയാൽ പുഴക്കക്കരെ ഇലപ്പടർപ്പുകൾക്കിടയിലൂടെ പുല്ലാട്ടുവീട്ടിലെ വെളിച്ചം കാണാം. ആ വീട്ടിനുള്ളിൽ ഒരു വൃദ്ധസ്ത്രീ മരിച്ചു കിടപ്പുണ്ട്. പുല്ലാട്ടെ വല്യമ്മച്ചി. അവർ മരിച്ചുപോയോ? വിശ്വാസം വരുന്നില്ല. ചട്ടയും മുണ്ടും ധരിച്ച്, കാതിൽ വലിയ സ്വർണക്കുണുക്കുകളും തൂക്കി നിറഞ്ഞ ചിരിയോടെ അവർ മനസ്സിനകത്തു നിൽക്കുന്നു. ങാഹാ, സാജനാണോടാ. ഇങ്ങട്ട് വാടാ കുഞ്ചെറുക്കാ. ഇങ്ങത്തുവാ. വാത്സല്യത്തിൽ ചാലിച്ച വിളി. കഴുത്തിൽ വലിയ വെന്തിങ്ങ. അതിന്റെ പരന്ന തട്ടിൽ ക്രിസ്തുവിന്റെ രൂപം. ഇന്നത്തെ പുല്ലാട്ടുവീടല്ല. അറയും നിരയുമുള്ള പുല്ലാട്ടുവീട്. വല്യമ്മച്ചി കൈക്കു പിടിച്ച് അറയുടെ മുമ്പിലേക്കു കൊണ്ടുപോകുന്നു. വല്യമ്മച്ചിയുടെ കൈക്ക് എപ്പോഴും ഒരിളം ചൂടുണ്ട്. വല്യമ്മച്ചി കൈക്കു പിടിക്കുമ്പോൾ, നെറ്റിയിൽ തലോടുമ്പോൾ, വൃദ്ധയായ ഒരു മാലാഖസ്ത്രീ സ്പർശിക്കുന്നതുപോലെ തോന്നും. വല്യമ്മച്ചി അറയുടെ വാതിൽ തുറക്കുമ്പോൾ അച്ചാറുകളുടെയും എണ്ണ അപ്പലഹാരങ്ങളുടെയും കാച്ചെണ്ണയുടെയും കുഴമ്പുകളുടെയും സമ്മിശ്രഗന്ധം ഊറിവരും. ഇരുട്ട് തങ്ങിനിൽക്കുന്ന അറക്കുള്ളിൽ നിന്ന് ഇറങ്ങിവരുമ്പോൾ വല്യമ്മച്ചിയുടെ കയ്യിൽ അരിയുണ്ടയോ കുഴലപ്പമോ നെയ്യപ്പമോ ശർക്കരവരട്ടിയോ എന്തെങ്കിലുമുണ്ടാവും. അത് തന്റെ കൈനിറയെ വച്ചുതന്നു പൊതിഞ്ഞുപിടിച്ചുകൊണ്ടു പറയും. തിന്നോ, ആരേം കാണിക്കണ്ട. പിന്നെ ഇമ്പമുള്ള ചിരിയോടെ ഇത്രയും കൂടി കൂട്ടിച്ചേർക്കും. എന്റെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കിക്കൊള്ളണം. ഇപ്പഴല്ല, വലുതാവുമ്പം. മിനിക്കുട്ടിയെക്കുറിച്ചാണു സൂചന. എന്നാലും അറിയാം, മിനിക്കുട്ടിയുടെ ഭാവി സംരക്ഷിക്കേണ്ടതിന് ഇപ്പഴേ നൽകുന്ന കൈക്കൂലിയൊന്നുമല്ല അതെന്ന്. നിറഞ്ഞ സ്നേഹവും വാത്സല്യവും മാത്രമാണത്. പെസഹാ തിരുനാളിൽ അപ്പം മുറിക്കാനും പാലുകുടിക്കാനും പുല്ലാട്ടുവീട്ടിൽ പോകും. പുല്ലാട്ടുകാർ ഇവിടെയും വരും. അപ്പം മുറിക്കൽ കഴിഞ്ഞാൽ പാനവായനയുണ്ട്. ദുഃഖവെള്ളിയാഴ്ചയും പാനവായനയുണ്ടാകും. പുല്ലാട്ടെ വല്യമ്മച്ചി പാനവായിക്കുന്നതു കേട്ടാൽ മനസ്സിൽ സങ്കടം വന്നു വിതുമ്പും. അതു കേൾക്കുന്ന ആരിലേക്കും ശോകം കിനിഞ്ഞിറങ്ങും. എന്തൊരു ഈണമായിരുന്നു അവരുടേത്. ലോകത്തിന്റെ ദുഃഖങ്ങൾ എല്ലാം ഏറ്റുവാങ്ങിയപോലെ ശോകാർദ്രമധുരമായ ആ ഈണത്തിൽ ലയിച്ചിരുന്നുപോകും. പുല്ലാട്ടുവീട്ടിലേക്ക് ഒന്നു പോകണ്ടേ? വല്യമ്മച്ചിയെ അവസാനമായിട്ട് ഒരു നോക്കു കാണണ്ടേ? മനസ്സ് പെട്ടെന്ന് കഠിനമാകുന്നതുപോലെ. വേണ്ട. ആ വീടുമായി ഇനി ഒരു ബന്ധവുമില്ല. ശത്രുക്കൾ പാർക്കുന്ന വീടാണത്. അവിടുത്തെ ജീവിതമോ ജനനമോ മരണമോ അമ്പാട്ടുകാരെ ഒരുവിധത്തിലും ബാധിക്കുകയില്ല. സാജൻ തിരികെ കട്ടിലിൽ ചെന്നു കിടന്നു. കൊച്ചുവർക്കിച്ചായനു കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. പുല്ലാട്ടെ അന്നമ്മയുടെ മരണം അയാളെ വല്ലാതെ ദുഃഖിപ്പിച്ചു. പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നിരുന്നാലും. കുഞ്ഞേപ്പച്ചൻ ഇപ്പോൾ എന്തു ചെയ്യുകയാണെന്ന് അയാൾ ആലോചിച്ചുകൊണ്ടിരുന്നു. അവനെ ആര് താങ്ങും? സ്വതവേ മനക്കട്ടിയില്ലാത്തവനാണ്. ഇപ്പോൾ അവൻ അന്നമ്മയുടെ വിറങ്ങലിച്ച മൃതദേഹത്തിനരികെ തളർന്നിരിക്കുകയാവും. ഇടയ്ക്ക് മുഖം തിരിച്ചു കൊച്ചുവർക്കിച്ചൻ വന്നില്ലേ എന്നു പതറിപ്പതറി നോക്കുന്നുണ്ടാവും. കൊച്ചുവർക്കിച്ചൻ നെഞ്ചു തിരുമ്മിക്കൊണ്ട് എഴുന്നേറ്റു. അങ്ങോട്ടൊന്നു പോകണ്ടേ? ഒരിക്കൽ കൂടി കുഞ്ഞപ്പച്ചാ നിനക്കു ഞാനുണ്ട് എന്ന് അവനെ ആശ്വസിപ്പിക്കണ്ടേ? അറുപതിൽ ചില്വാനം കൊല്ലങ്ങളായി ഊണിലും ഉറക്കത്തിലും തന്റെ ജീവിതപങ്കാളിയായിരുന്നവൾ കൺമുന്നിൽ മരിച്ചുകിടക്കുന്നിടത്തോളം വലിയ തകർച്ചയെ അവന് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് അവന് തന്റെ സാന്ത്വനം ഏറ്റവും അധികമായി വേണ്ടത്? അതിലുപരി അന്നമ്മയെ ഒന്നു കാണണ്ടേ? ഇല്ലായ്മകളിലും വറുതികളിലും അവളുടെ മൂന്നു കല്ലടുപ്പിലും മൺചട്ടികളിലും വെന്ത ഭക്ഷണമായിരുന്നു തനിക്കും മക്കൾക്കും ആശ്രയം.
ഉദാരമതിയായിരുന്നു അന്നമ്മ. സ്നേഹസ്വരൂപിണിയും ഒരു പുരുഷനെപ്പോലെ ചങ്കൂറ്റമുള്ളവളുമായിരുന്നു അന്നമ്മ. പുല്ലൂരാംപാറയിൽ കുടിയേറിയ ആദ്യവർഷങ്ങളിലെ പതർച്ചയ്ക്ക് ശേഷം അവൾ ധൈര്യം വീണ്ടെടുത്തിരുന്നു. കയ്യിലൊരു വടിയും കെട്ടിവച്ചുകൊണ്ട് അന്നമ്മ കൃഷിയിടങ്ങളിൽ ചുറ്റിനടക്കും. ഏതു പാതിരയ്ക്കും. അതായിരുന്നു അന്നമ്മയുടെ ആയുധം. അന്നമ്മ കടുവയെ നേരിട്ട കഥ പൊടിപ്പും തൊങ്ങലും വച്ചു കുട്ടികളോട് പറയാറുണ്ടായിരുന്നു. കൈത്തോടിനരുകിലെ ഓലിയിൽ വെള്ളം മുക്കിയെടുക്കാൻ ചെന്ന അന്നമ്മ. കൈത്തോട്ടിൽ വെള്ളം കുടിക്കാനെത്തിയ കടുവ. കഷ്ടിച്ചു പന്ത്രണ്ടടി അകലം. അന്നമ്മയോട് ചോദിച്ചാൽ പറയും. ഓർക്കാപ്പുറത്തു തൊട്ടുമുന്നിൽ കണ്ടപ്പം ചങ്കിലൊരാന്തലുണ്ടായി. അവനും ഉണ്ടായിക്കാണും. അവൻ എന്നെ ഒന്നു നോക്കി. ഞാൻ അവനേം ഒന്നു നോക്കി. അവൻ കണ്ണടച്ചു കാണിച്ചു. പ്രശ്നമൊന്നുമില്ലെന്ന്. ഞാനും കണ്ണടച്ചു. എനിക്കും വഴക്കില്ല. പാമ്പുകളോടായിരുന്നു അന്നമ്മക്കു കൊടുംപക. ഗരുഡജന്മമാണെന്നു തോന്നുംവിധം. പാമ്പു പുളയുന്നതു കണ്ടാൽ ഞെട്ടിവിറച്ചിരുന്ന അന്നമ്മക്കു പാമ്പുകളോടുണ്ടായ കൊടുംവൈരത്തിനു തക്കതായ കാരണവുമുണ്ട്. അന്നമ്മക്ക് ഒരു മോളുണ്ടായിരുന്നു. മോളമ്മ. ആന്റണിയുടെ നേരെ ഇളയവൾ. ചുണക്കുട്ടി. അവളുടെ ചിരിയും കൊഞ്ചലും ഇപ്പോഴും മനസ്സിലുണ്ട്. അന്നമ്മയുടെ ഓമനയായിരുന്നു അവൾ. അന്നമ്മ എങ്ങോട്ടു തിരിഞ്ഞാലും നിഴൽപോലെയുണ്ടാവും പുറകിൽ. പതിനൊന്നാമത്തെ വയസ്സിൽ പാമ്പുകടിയേറ്റാണ് അവൾ മരിച്ചത്. അന്ന് അന്നമ്മ ഒരു വടി കയ്യിലെടുത്തു. തന്റെ ഭാര്യ കുഞ്ഞേലിയാമ്മയും അന്നമ്മയും ഒരമ്മ പെറ്റ മക്കളെപ്പോലെയാണ് കഴിഞ്ഞത്. മലബാറിലങ്ങോളമിങ്ങോളം മലമ്പനി പടർന്നുപിടിച്ച കാലം. ഓർക്കാപ്പുറത്താണ് മരണങ്ങൾ. പൊടുന്നനെ ഒരു പനി. നിന്ന നിൽപ്പിൽ വിറച്ചുതുള്ളും. വെട്ടിയിട്ടതുപോലെ താഴെ വീഴും. കഴിഞ്ഞു. കൺമുന്നിൽ ഒരു മരണം നടന്നിരിക്കുന്നു. വിശ്വസിക്കാൻ കഴിയാതെ നടുങ്ങിത്തരിച്ചു നിന്നുപോകും. തന്റെ ഭാര്യ കുഞ്ഞേലിയാമ്മയുടെ മരണവും അങ്ങനെയായിരുന്നു. തകർന്നുപോയി. ഇരുട്ടിലായതുപോലെ. ഇനി മുന്നിൽ ജീവിതമില്ലാത്തതുപോലെ. പറക്കമുറ്റാത്ത അഞ്ചാറു കുഞ്ഞുങ്ങളെയും തന്നെയും ഈ കൊടുങ്കാട്ടിൽ വിട്ടെറിഞ്ഞിട്ട് അവൾ യാത്രയായിരിക്കുന്നു. ഇനി എങ്ങോട്ടാണ്? ദുഃഖത്തിന്റെയും ആശങ്കയുടെയും ഇരുട്ടിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ അന്നമ്മയാണ് ധൈര്യം തന്നത്.